അടിപൊളി ചിക്കൻ മന്തി ഉണ്ടാക്കിയാലോ? അടാർ ടേസ്റ്റുമാണ്, എളുപ്പമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ കഴുകി വെള്ളം വാർന്ന ചിക്കൻ നന്നായി പെറുക്കി വെച്ച് കത്തി കൊണ്ട് അറിഞ്ചാൻ പുറിഞ്ചാൻ അങ്ങോട്ട് കുത്തി കൊടുക്കുക. അതിനുശേഷം അതിന്റെ മുകളിലേക്ക് നമ്മൾ ചിക്കന്റെ മന്തി മസാല മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ചിക്കൻ ക്യൂബ്സ് ഉടച്ചതിൽ ചേർക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് അത് അതിന്റെ മുകളിൽ ഇട്ടതിന് ശേഷം രണ്ട് കുഞ്ഞി പാക്കറ്റ് തക്കാളി സോസ് പൊട്ടിച്ചൊഴിച്ച് മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് കുനുകുനാന്നരിഞ്ഞ സവാള ഇട്ട് നന്നായി അങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് കൊടുക്കുക. തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം കാശ്മീരി മുളകും പൊടി ഒന്നര ടീസ്പൂണ്, കാപ്സിക്കം അരിഞ്ഞതും ഒരു ക്യാപ്സിക്കം അരിഞ്ഞതാണ്. അത് നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം കുറച്ച് ഉപ്പ്, ചിക്കൻ ക്യൂബ്സിൽ ഉപ്പുള്ളതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നന്നായി തിരുമ്മി തിരുമ്മി തിരുമ്മിയതിന് ശേഷം ഗോൾഡ് വിന്നറിന്റെ ഓയിൽ, നമുക്കൊരു ഒരു കണക്കനുസരിച്ച് ഗോൾഡ് വിന്നറിന്റെ ഓയിൽ ഒഴിച്ച് നന്നായി കുഴച്ച് തിരുമ്മി നന്നായി തിരുമ്മിയതിന് ശേഷം അതിന്റെ മുകളിൽ നമ്മൾ ഞാൻ കുറച്ച് തക്കാളി പെറുക്കി വെക്കണം. ഒരു തക്കാളി നല്ല പഴുത്ത തക്കാളി വട്ടത്തിന് മുറിച്ച് അത് അതിന്റെ മുകളിൽ പെറുക്കി വെച്ചതിന് ശേഷം നല്ല മൂടി നമുക്ക് ഒരു മണിക്കൂറോടെ സെറ്റ് ചെയ്യാൻ മാറ്റി വെക്കാം കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ സിമ്മിലിട്ട് ഗ്യാസ് സിമ്മിലിട്ട് ആ തീയൊന്ന് കത്തിച്ച് അതൊരു മൂടിയിരുന്ന് വെന്തൊട്ടെ. ഈ സമയം അരിക്കുള്ള വെള്ളം തിളച്ച് അതിലേക്ക് ഉപ്പ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, മണി കുരുമുളകാണ്, പച്ചമല്ലി, ബ്ലാക്ക് നാരങ്ങ അതിട്ട് ആ വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗോൾഡ് വിന്നർ ഓയിലും പിന്നെ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു മണിക്കൂറോളം കുതിർത്തി വെച്ച കുതിർത്തി വെച്ച ബസുമതി റൈസ് അതിലേക്കിട്ട് അതൊരു വേവാനാകുമ്പോഴേക്കും അവിടെ അടിപൊളിയായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ട്. നമ്മളിത് മുക്കാ തൊണ്ണൂറ് ശതമാനം മുക്കാ മുക്കാൽ ശതമാനം തൊണ്ണൂറ് ശതമാനം എന്നൊക്കെ പറയുമ്പോൾ വേവിച്ച റൈസോട് ഊറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ദമ്മിടാം. ആ കലത്തിലേക്ക് ആ അരി വേവിച്ച കലത്തിലേക്ക് തന്നെ അടിയിൽ ഒരുപാട് ചിക്കൻ ഇട്ടതിന് ശേഷം അതിന്റെ മുകളിൽ ആവശ്യത്തിനുള്ള റൈസ് മൊത്തം ഇട്ടതിന് ശേഷം പിന്നെ ആ ഉരുളിയൊക്കെ നന്നായി വടിച്ചതിലത്തെ മസാലയൊക്കെ അതിന്റെ മുകളിലിട്ടതിന് ശേഷം വീണ്ടും ചോറ് അതിന്റെ മുകളിലിട്ട് കൊടുത്ത് പിന്നെ റെഡ് കളറും യെല്ലോ കളറും കലക്കി അതിന്റെ മുകളിൽ കൂടി ഒഴിച്ചതിന് ശേഷം അവിടെ ഇവിടെ അറിഞ്ചാൻ പുറിഞ്ചാൻ രണ്ട് മൂന്നാല് മുളകോടെ കുത്തി വെച്ചതിന് ശേഷം ഒരു കഷ്ണം ചിരട്ട കത്തിച്ച കരിയിലേക്ക് കുറച്ച് ഗോൾഡ് വിന്നർ ഓയിൽ വെച്ച് ദമ്മിട്ടവിടെ മൂടി ഒരു ഒരു മണിക്കൂറവിടെ വെച്ചു. ഒരു രണ്ടരയൊക്കെ ആയപ്പോൾ ദം അങ്ങോട്ട് തുറന്നപ്പോൾ എന്റെ മക്കളെ എന്താ മണം, അടിപൊളി റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ മന്തി തന്നെയാണ്, അതേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറാണ്. മയോണൈസും കൂടി ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ച എന്റെ മക്കളെ സൂ.